ഇതാ കേട്ടോ ഉത്തമപാളയം എന്ന സ്ഥലമാണ് കേട്ടോ. നമ്മളിപ്പോൾ ഉള്ളത് തേനി ജില്ലയിലുള്ള ഉത്തമപാളയം എന്ന സ്ഥലത്താണ്. നമ്മളിന്ന് കാണാൻ പോകുന്നത് രാമക്കൽമേടിന്റെ അടിവാരമാണ്.
Leela ടിപ്സിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഉത്തമപാളയത്തുനിന്ന് റൈറ്റിലേക്ക് പോയാൽ തേനിയിലേക്ക് പോകുന്ന വഴിയാണ്. നേരെ പോകുന്നത് കോമ്പ എന്ന സ്ഥലമാണ്. കോമ്പ, ബോഡി കോമ്പയൊക്കെ പോകുന്ന വഴിയാണ് ഈ നേരെ കാണുന്നത്. നമുക്കതിലെയാണ് പോകേണ്ടത്. കോമ്പയിൽ ചെന്നിട്ട് വേണം നമുക്ക് രാമക്കൽമേടിന്റെ അടിവാരത്തേക്ക് പോകാൻ. ഇത് നമ്മൾ പാളയം ബോഡി റോഡാണിത്. ഉത്തമപാളയം ബോഡി റോഡ് ആണ് തോന്നുന്നത് കേട്ടോ. കല്യാണത്തിന്റെ പരിപാടിയാണ് തോന്നുന്നു. രണ്ട് സൈഡും നല്ല പുളിമരങ്ങളൊക്കെ നിൽക്കുന്നുണ്ടോ, നല്ല രസമല്ലേ.
ഇത് കണ്ടോ, നല്ല
ഇതുണ്ടോ ഒരു ബൈക്കേൽ പുല്ല് കെട്ട് വെച്ചുകൊണ്ട് വരുന്നത് കണ്ടോ.
വെള്ളം പിടിക്കുന്ന കണ്ടോ?
ഇതുണ്ടോ ആ മുന്നേ പോകുന്ന ട്രാക്ടറേലേ ഫുള്ള് തേങ്ങയാണ്. തേങ്ങ കയറ്റി കൊണ്ടുപോവുകയാണ്. ഇവിടെയുള്ള തെങ്ങും തോട്ടത്തിൽ നിന്നൊക്കെ എടുക്കുന്ന തേങ്ങ ഇങ്ങനെയാണ് അവർ കൊണ്ടുപോകുന്നത്. മലയുടെ മേളുവശം കണ്ടോ, നല്ല കല്ല് ഏറ്റവും ടോപ്പിലെ രണ്ട് കല്ലിരിക്കുന്നത്. നമുക്ക് കുറച്ച് ഡീസൽ അടിച്ചുകൊണ്ട് പോകാം. ഡീസൽ അതെല്ലാം ചൂളയാ, ചൂള ചുടുകട്ട ഉണ്ടാക്കുന്ന സ്ഥലം.
എല്ലാം പോയി.
ലെഫ്റ്റ് സൈഡിൽ കാണുന്നതുണ്ടോ, ലെഫ്റ്റ് സൈഡിൽ
അവിടെ ചെന്ന് നിന്നിട്ടുണ്ട്.
ഇതുണ്ടോ തേങ്ങ കൂട്ടിയിട്ടേക്കുന്നുണ്ടോ. തേങ്ങ
അയ്യോ, ഇത് തേങ്ങയാ?
ഇഷ്ടം പോലെ തേങ്ങയുണ്ട്.
ഞാൻ നേരത്തെ നിന്നിട്ടുണ്ട്.
ഇത് നമ്മൾ കോമ്പ എന്ന സ്ഥലത്തെത്തിയിരിക്കുകയാണ് കേട്ടോ. ഇതാണ് കോമ്പ, തമിഴ്നാട്ടിലുള്ള കോമ്പ എന്ന സ്ഥലമാണിത്.
ഇത് കോമ്പ ടൗണാണ്. കോമ്പ ടൗൺ. കോമ്പ എന്നത് ആ വണ്ടി ബസ് വരുന്ന വഴി നേരെ പോകുന്ന ദേവാരം എന്ന് പറയും. ദേവാരം, ബോഡിമെട്ട് ഒക്കെ ബോഡിയൊക്കെ പോകുന്ന വഴിയാണത്. നമുക്ക് ലെഫ്റ്റാണ് പോകണ്ടേ. ഈ റോഡ് നേരെ കയറി ചെല്ലുന്നത് നമുക്ക് രാമക്കൽമേടിന്റെ അടിവാരത്തേക്കാണ് പോകുന്നത്. ഒരു ശ്രീ രംഗനാഥർ കോവിൽ 6 കിലോമീറ്റർ ഇവിടുന്ന് രാമക്കൽമേടിന്റെ അടിവാരത്തുള്ളൊരു അമ്പലമാണത്.
മാറി.
അതുകൊണ്ടോ രാമക്കൽമേടിന്റെ ഒരു ഭാഗമാണ് കാണുന്നതൊക്കെ. അതുകൊണ്ടോ നമ്മളെ റോഡ് ബ്ലോക്ക് ചെയ്ത് ഒരാൾ വരുന്നത് കണ്ടോ? കണ്ടോ
ഒരു നോട്ടവുമില്ല പുള്ളി ഞാനെന്ന് പറഞ്ഞിട്ടേ.
അങ്ങ് മേളിൽ കണ്ടോ ഒരു പാറ കണ്ടോ? കണ്ടോ? അതാണ് രാമക്കൽമേട്. അതിന്റെ അടിവാരത്തേക്കാണ് നമ്മൾ പോകുന്നത്.
ഇത് മുന്തിരി. പശുക്കളൊക്കെ കണ്ടോ, നല്ല മെഴുത്ത്.
അതുകൊണ്ടോ രണ്ട് ചെറിയ രണ്ട് പശുക്കുട്ടി കണ്ടോ ഒരുപോലെ ഇരിക്കുന്നത് കണ്ടോ? ഇനി ഒരുപോലെ ഇരിക്കുന്ന രണ്ടെണ്ണം കണ്ടോ?
നേരത്തെ.
നമ്മളിപ്പോൾ എത്തി നിൽക്കുന്നത് രാമക്കൽമേടിന്റെ ഏറ്റവും അടിവാരത്താണ് കേട്ടോ. ഈ ബാക്കിലേക്ക് കാണുന്ന കുറച്ച് കൃഷിസ്ഥലങ്ങളും പിന്നെ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ തമിഴ്നാടിന്റെ ഫോറസ്റ്റ് ഏരിയയുമാണ്. രാമക്കൽമേടിന്റെ ടോപ്പ് വ്യൂ എന്ന് പറയുന്നത് കേരളത്തിൽ നിന്ന് കാണുന്ന ഏറ്റവും ടോപ്പിൽ കാണുന്നതാണ് രാമക്കൽമേടിന്റെ ഏറ്റവും ടോപ്പ് വ്യൂ. കണ്ടോ അവിടെ ഒരു വെള്ളച്ചാട്ടമുണ്ട്, അത് കണ്ടോ? ഇതെല്ലാം കേരളത്തിന്റെ ബൗണ്ടറി മലനിരകളാണ്. കേരളത്തിന്റെ അതിർത്തി കാക്കുന്ന മലനിരകളാണ് ഈ കാണുന്നതെല്ലാം.
അതാ നമ്മൾ രാമക്കൽമേടിന്റെ മണ്ട കയറി നിൽക്കുന്ന പാറക്കല്ല് അല്ലേ? അതിന്റെ മണ്ടന്നല്ലേ ആൾക്കാർ താഴോട്ട് ചാടുന്നേ?
അവിടെ നിന്നൊക്കെ ആൾക്കാർ താഴെ വീണ് മരിച്ചിട്ടൊക്കെ ഉണ്ട്. താഴെ വന്നു കഴിഞ്ഞാൽ തമിഴ്നാട്ടിൽ വന്ന് വീഴും. ഈ താഴെ വീഴും, അവിടെ വീഴും.
ആ, അതാ കാട്ടി വീഴും.
ഈ അടിവാരത്തും കംപ്ലീറ്റ് മൊത്തം കൃഷിസ്ഥലങ്ങളാണ്.
പയറ് കൃഷി.
ഇത് പയറാണിപ്പം നട്ടിരിക്കുന്നത്. പിന്നെ എല്ലാ സാധനമുണ്ട്, തെങ്ങ്, പച്ചക്കറികൾ, ഐറ്റംസ്. രാമക്കൽമേടിൻ്റെ അടിവാരം ആണെന്ന് പറഞ്ഞാൽ ഇവിടെയും നല്ല കാറ്റുണ്ട്. ഇവിടെ രണ്ട് സൈഡും തെങ്ങും തോട്ടങ്ങളൊക്കെയാണ്. ഇഷ്ടംപോലെ തെങ്ങ്, തൈത്തെങ്ങ് തോട്ടം വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. രാമക്കൽമേടിൻ്റെ ഏറ്റവും ടോപ്പിലുള്ള കാറ്റാടിയാണ് കാണുന്നത് കണ്ടോ. അതൊക്കെ കേരളത്തിലുള്ളതാണ്. ഒന്ന് കറക്റ്റ് ഒന്ന് നോക്കിയാൽ കണ്ടോ, നല്ല അത് കേരളത്തിൻ്റെ ബൗണ്ടറിക്കകത്തുള്ളതാണ്. രാമക്കൽമേടിൻ്റെ ടോപ്പിലുള്ള ഒരു പാറയുടെ മേളിൽ കണ്ടോ കുറേ ആളുകൾ നിൽക്കുന്നുണ്ടോ കണ്ടോ അല്ലേ? കേരളത്തിൽ നിന്നും ഈ രാമക്കൽമേടിൻ്റെ താഴേക്ക് ഇറങ്ങി വരാനായിട്ട്, നടന്ന് വരാനായിട്ട് ഈ വനത്തിൽ കൂടെ വഴിയുണ്ട് കേട്ടോ. ആൾക്കാർ നടന്നിറങ്ങി വരുന്ന ഇങ്ങോട്ട്. ഇവിടെ താഴെ ഒരു അമ്പലമൊക്കെ ഉണ്ട്. അവിടെ ഉത്സവത്തിൻ്റെ സമയത്ത് വർഷത്തിലൊരു തവണയാണ് അത് തുറക്കുന്നത്. ആ സമയത്ത് ഉത്സവത്തിൻ്റെ സമയത്ത് ആൾക്കാർ അമ്പലത്തിൽ പോകാനായിട്ട് മേളിൽ കാട്ടിൽ കൂടെ ഇറങ്ങി നടന്ന് ഇവിടെ വരുന്ന, ഒരു മണിക്കൂർ കൊണ്ട് ഇവിടെ വരുമെന്നൊക്കെയാണ് അവർ പറയുന്നത്. ഇതാണ് നമ്മൾ രാമക്കൽമേടിൻ്റെ അടിവാരത്തുള്ള അമ്പലത്തിൻ്റെ അടുത്ത് വന്നു കേട്ടോ. ഇതാണ് അരുൾമിഗു രംഗനാഥർ കോവിൽ. നമുക്ക് അമ്പലത്തിനകത്തൊന്ന് നോക്കാവേ. ആ മേൽ കാണുന്നതാണ് രാമക്കൽമേട്. ആ രാമക്കൽമേടിൻ്റെ ഏറ്റവും അടിവശത്തായിട്ടാണ് ഈ അമ്പലമുള്ളത്. ഇവിടെ വർഷത്തിലൊരു പ്രാവശ്യമാണ് ഉത്സവം, അമ്പലം തുറക്കുന്നതും ഉത്സവവും എല്ലാം കൂടെ ഒറ്റ പ്രാവശ്യമേ ഉള്ളൂ. അന്ന് മാത്രമേ ഈ അമ്പലം തുറക്കത്തുള്ളൂ. അല്ലാത്ത ദിവസങ്ങളിലെല്ലാം ഇത് അടഞ്ഞു കിടക്കുന്നതായിരിക്കും. സൂപ്പർ വ്യൂ അല്ലേ, നല്ല രസമല്ലേ കാണാൻ. നോക്കിയാൽ അതുകൊണ്ടോ അങ്ങ് അകലെ കാണുന്നുണ്ടോ, അത് തമിഴ്നാടിൻ്റെ കാറ്റാടിപ്പാടമാണ്. ഇവിടെ ഈ പുളിമരമെല്ലാം കൂടെ നിൽക്കുന്നതുകൊണ്ടേ നല്ല തണലാണേ, നല്ല രസമുണ്ട്. ഇവിടെ നല്ല കൂളിംഗ് ആണ്, നല്ല എന്നാ വെയിലാണല്ലോ, നല്ല തണുപ്പാണ്. നമുക്കെന്നാൽ ഫുഡ് കഴിക്കാം അല്ലേ, ഇവിടെ കഴിച്ചേക്കാം. നമ്മളങ്ങനെ രാമക്കൽമേടിൻ്റെ അടിവാരത്ത് നിന്നും തിരികെ യാത്ര തുടങ്ങുകയാണ്. ഇവിടെ കാണാനൊക്കെ നല്ല റോഡ് ബ്ലോക്ക് ചെയ്ത് പോകുന്നതുണ്ടോ, ആട് ഇഷ്ടം പോലെ ആടുണ്ട്.
ആട്ടുംകൂട്ടം, ആട്ടുംകൂട്ടം.
കണ്ടോ, ഒരെണ്ണം നോക്കി, ഇത് ഒരാൾ അതിനെ മേച്ചോണ്ട് പോകുന്നുണ്ട്.
ഇത് പശു തോട്ടം.
ഇതുണ്ട് അടുത്ത ആള്. മുമ്പേ ആടായിരുന്നു, ഇപ്പോൾ വന്നപ്പോൾ പശുവായി. പശുവുണ്ട്, പശു.
അത് മുമ്പത്തേതാണോ?
ആ, അവര് ഇവിടം വരെ ആയതേ ഉള്ളൂ കേട്ടോ. നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ കണ്ടതാണ്. അപ്പോൾ നമ്മൾ ഉത്തമപാളയം പോകാതെ കോമ്പയിൽ നിന്നും കമ്പത്തിലേക്ക് പോകാനായിട്ട് പുതുക്കാട് എന്ന് പറഞ്ഞ ഒരു സ്ഥലമുണ്ട്. അതുവഴിയാണ് പോകുന്നത്. ആ വഴിയാണിത്. ലെഫ്റ്റ് പോയാൽ ഉത്തമപാളയം, നേരെ പോകുന്ന വഴി പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലത്ത് കൂടി ആണ് നമ്മളിനി കമ്പത്തേക്ക് പോകുന്നത്. ഇതുണ്ട്, ഇത് നമ്മൾ പോകുന്ന വഴിക്കുള്ളൊരു ചകിരി ഫാക്ടറിയാണ്. തേങ്ങയുടെ തൊണ്ട് കൊണ്ടുവന്നിട്ട് അത് ഇവിടെ ചകിരിയാക്കി കയറിനുള്ള ഉൽപ്പന്നങ്ങൾ, കയറുൽപ്പന്നങ്ങൾ ഉണ്ടാക്കാനുള്ള ഒരു ഫാക്ടറിയാണ് ഈ സംഭവം. ഇത് നമ്മൾ ഹൈവേ ഒഴിവാക്കി കമ്പത്തേക്ക് പോകുന്നൊരു വഴിയാണ് കേട്ടോ. പുതുക്കാട് എന്ന് പറയുന്ന സ്ഥലം കൂടി പോകുന്നതാണ്. ചെറിയ റോഡാണ്. ഇതിലൊരു രണ്ട് വണ്ടിയൊക്കെ വന്നു കഴിഞ്ഞാൽ പാസ് ചെയ്ത് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. ഇത് നമ്മൾ പോകുന്ന വഴിയുള്ളൊരു കശുമാവിൻ്റെ തോട്ടമാണ് കേട്ടോ. തമിഴ്നാട്ടിലൊക്കെ കശുമാവിൻ തോട്ടം അങ്ങനെ കാണാറേ ഇല്ല. ഇത് നല്ല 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 രീതിയിലുള്ള കൃഷി ചെയ്തിരിക്കുന്ന ഒരു കശുമാവിൻ തോട്ടമാണ്. നല്ല രസമുണ്ടല്ലേ? നല്ല തണലാണ് ഇവിടെ. നല്ല
ഇതെല്ലാം ഇതിന്റെ വേരാന്ന് തോന്നുന്നല്ലേ?
ആ, ഇത് ഈ ആൽമരമാണ്.
വേര്.
അതെല്ലാം ഇങ്ങനെ വേരിങ്ങനെ നിലത്തേക്ക് ഇങ്ങനെ വന്നുകൊണ്ടേയിരിക്കും.
ഇത് ആൽമരമാണ്.
എങ്ങനെയുണ്ട് ഈ സ്ഥലം? എങ്ങനെയുണ്ട്?
നല്ല സൂപ്പർ സ്ഥലം അല്ലേ?
നല്ല രസമല്ലേ?
നല്ല സ്ഥലം കാണാൻ.
കാളച്ചന്തല്ലേ? ഇതിലെല്ലാം മലയിൽ കൊണ്ടുപോയിട്ട് തിരിച്ച് വൈകുന്നേരം കൊണ്ടുവന്ന് ഇവിടെ കൊണ്ട് കെട്ടുന്നത്. അങ്ങനെ നമ്മൾ പുതുക്കാട് എന്ന സ്ഥലം എത്തിയിരിക്കുകയാണ്. ഈ പുതുക്കാട് കഴിഞ്ഞ് നേരെ നമ്മൾ പോകുന്നത് കമ്പത്തേക്കാണ്. അങ്ങനെ നമ്മൾ പുതുക്കാട് എന്ന സ്ഥലം വഴി നമ്മൾ കറങ്ങി വീണ്ടും കമ്പം തേനി ഹൈവേയിൽ ബൈപ്പാസിലേക്ക് വന്ന് കയറിയിരിക്കുകയാണ്. അപ്പോൾ ഇനി നമുക്ക് തിരികെ നമുക്ക് വീട്ടിലേക്ക് പോയേക്കാം.
ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.